ജെറി ആശ്ചര്യത്തോടെ ഇരുവരെയും മാറി മാറി നോക്കി. അവർണ്ണനീയമായ ഏതോ വികാരം അവരുടെ മുഖത്ത് അലയടിക്കുന്നത് ജെറി കണ്ടു. രണ്ടുപേരും ഒന്നും ശബ്ദിക്കാതെ ഏതാനും നിമിഷമിരുന്നു. ലെനേസയ്ക്കാണ് കൂടുതൽ ഭയപ്പാടെന്നും ജെറിക്ക് തോന്നി. അവർ ആ പുസ്തകത്താളിൽ നിന്നും കണ്ണുകൾ പറിച്ച് ഭയചകിതയായി പിന്നോട്ട് മാറി. ഏതോ ദുഷ്ടവസ്തു പോലെ വേഗം പെട്രോസ്കി പുസ്തകം ജെറിയെ തിരികെ ഏൽപ്പിച്ചു. അയാളുടെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞിരുന്നു. ജെറിക്ക് എന്തു പറയണമെന്ന് നിശ്ചയമുണ്ടായില്ല. എന്തോ വലിയൊരു വിപത്ത് സംഭവിച്ചതുപോലെ മൂവർക്കുമിടയിൽ നിശബ്ദത ഘനീഭവിച്ചു നിന്നു. അല്പനേരത്തെ അമ്പരപ്പിനു ശേഷം ജെറി തന്നെ സംസാരിക്കാൻ തീരുമാനിച്ചു. അറിയുമോ ഈ സ്ഥലം? പെട്ടെന്ന് പെട്രോസ്കി തലയുയർത്തി ജെറിയുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്തറിയുമോന്ന്? ഈ നശിച്ച സ്ഥലത്തെക്കുറിച്ചോ? അതോ അതിൽ കാണുന്ന ആ നശിച്ച കോട്ടയെക്കുറിച്ചോ? തളർന്നതും വിറയാർന്നതുമായ സ്വരത്തിൽ അയാൾ മറുചോദ്യമുയർത്തി. ഇന്നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ആ ശാപം കിട്ടിയ ഇടങ്ങളെക്കുറിച്ച്. അയാളുടെ വാക്കുകളിൽ അങ്ങേയറ്റം വെറുപ്പ് തുളുമ്പിയിരുന്നു. എന്താണ് ഇങ്ങനെ പറയുന്നത്? ജെറിയിൽ ജിജ്ഞാസയുണർന്നു. ദയവ് ചെയ്ത് താങ്കൾ അതേപ്പറ്റി കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുത്. അതിൽ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഞങ്ങളുടെ സ്വർഗതുല്യമായ ഈ നാട്ടിൽ ഒരു നിത്യ നരകമുണ്ടെങ്കിൽ അത് ഇതൊന്നു മാത്രമാണ്. പെട്രോസ്കി ലെനേസയിൽ നിന്നും ഒരു ജാറിൽ വെള്ളം വാങ്ങി കുടിച്ചിട്ട് പറഞ്ഞു. താങ്കൾ ആ പള്ളിമണി കേട്ടില്ലേ? ഇവിടെ അടുത്ത് എന്തെങ്കിലും അപകടം നടക്കുമ്പോഴാണ് അത്തരത്തിൽ പള്ളിമണികൾ കേൾക്കുന്നത്. ഇന്നിപ്പോ എന്താണാവോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അസ്വസ്ഥതയോടെ പെട്രോസ്കി പിറുപിറുത്തു. അതിനിടയിലാണ് താങ്കൾ ആവശ്യമില്ലാത്തതൊക്കെ വീണ്ടും ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയത്, അപശകുനം പോലെ. പെട്രോസ്കി വല്ലാതെ ഭയന്നിരിക്കുന്നുവെന്ന് ജെറിക്ക് മനസ്സിലായി. സത്യത്തിൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരിടമാണ് അതെന്ന് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതിൻ പ്രകാരമാണ് ഞാനിവിടെ വരുന്നത്. ജെറി വിഷയം ലഘൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും ഒരു ഞെട്ടലോടെ പെട്രോസ്കി തലയുയർത്തി ജെറിയെ നോക്കി. എന്ത്? അവിടേക്ക് പോകാൻ തീരുമാനിച്ചു തന്നെയാണ് താങ്കൾ ഇവിടെ വന്നതെന്നോ? സത്യമാണോ താങ്കൾ പറയുന്നത്? ഇങ്ങോട്ടേക്ക് വരുമ്പോൾ താങ്കളുടെ മനസ്സിൽ അത്തരമൊരു ചിന്തയുണ്ടായിരുന്നോ? ഒരു നിമിഷം കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ തന്റെ മുന്നിലേക്ക് വന്നപ്പോൾ ജെറി ശങ്കിച്ചു നിന്നു. അപ്പോഴും കണ്ണെടുക്കാതെ പെട്രോസ്കി ജെറിയെ നോക്കിയിരിക്കുകയായിരുന്നു. അല്പമൊന്ന് ആലോചിച്ചിട്ട് ജെറി തുടർന്നു. അങ്ങനെയല്ല, ഒരു സഞ്ചാരി എന്ന നിലയിൽ എല്ലായിടവും കാണുന്ന കൂട്ടത്തിൽ അവിടവും ഒന്ന് കാണാമെന്ന് കരുതി, അത്രയുള്ളൂ. ജെറി പറഞ്ഞു നിർത്തി. അരുത്, അങ്ങോട്ടേക്ക് പോകരുത്. അത് ചെകുത്താന്റെ ഇടമാണ്, നശിച്ച ആത്മാവിന്റെ താവളമാണ്. ആ താഴ്വരയും കോട്ടയും ചിന്തകളിൽ നിന്ന് പോലും ഉപേക്ഷിക്കുക. ഇല്ലെങ്കിൽ. പെട്രോസ്കി അർദ്ധയോക്തിയിൽ നിർത്തി. ഇല്ലെങ്കിൽ? ജെറി പെട്ടെന്ന് ചോദിച്ചു. ഇല്ല, ഞാനത് പറയില്ല. അത് പറയാൻ ഞാൻ അശക്തനാണ് സുഹൃത്തെ. അയാളുടെ ചുണ്ടുകൾ വിറച്ചുകൊണ്ടിരുന്നു. ജെറി ആകെ വിഷമവൃത്തത്തിലായി. അല്ല, ഒരു ടൂറിസ്റ്റ് എന്ന നിലയ്ക്കെങ്കിലും ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് താങ്കൾക്ക് പറഞ്ഞുകൂടെ? ജെറി നിർബന്ധിച്ചു. ഹതാശയനായ പെട്രോസ്കി വിറയാർന്ന കൈകൾ കൊണ്ട് കെട്ടുപോയ ഒരു ചുരുട്ടിന് തീ കൊളുത്തി. പിന്നെ ലെനേസ നൽകിയ വൈൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. സുഹൃത്തെ, ഞാൻ പകൽ സമയത്ത് മദ്യപിക്കില്ലെന്ന് താങ്കൾക്കറിയാമോ? ചുണ്ടു തുടച്ച് ഗ്ലാസ് തിരികെ നൽകിയിട്ട് പെട്രോസ്കി ചോദിച്ചു. ജെറി ഒന്നും മിണ്ടിയില്ല. അത്രത്തോളം താങ്കൾ എന്നെ ഭയപ്പെടുത്തിയിരിക്കുന്നു. നോക്കൂ, എന്റെ ഹൃദയമിടിപ്പുകൾക്ക് പോലും വേഗതയേറിയിരിക്കുന്നു. അതെന്റെ പ്രിയതമയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുക പോലും ചെയ്യാതെ അവൾ എനിക്കായി ഇത് കൊണ്ടുവന്നത്. സുഹൃത്തെ, താങ്കൾ പോകാൻ തിരഞ്ഞെടുത്ത ആ താഴ്വരയും കോട്ടയും നൂറ്റാണ്ടുകളായി ഇവിടുത്തെ ജനങ്ങൾ വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്ത സ്ഥലമാണ്. അങ്ങ് ദൂരെ കാർപ്പാത്യൻ മലമടക്കുകളിലെ ആ പ്രദേശം കന്നുകാലികളെ മേയ്ക്കാൻ പോലും ആരും മടിക്കുന്നിടമാണ്. കുരിശുയുദ്ധമെന്ന് കേട്ടിട്ടുണ്ടോ താങ്കൾ? ലക്ഷക്കണക്കായ നരഹത്യകൾ, കൂട്ടക്കുരുതികൾ, കൂർത്ത മരക്കഷ്ണങ്ങളിൽ അനേകായിരങ്ങളെ കൊന്നുതൂക്കിയ കൊലമരങ്ങളുടെ താഴ്വരയാണത്. തുർക്കികളുടെയും സ്വദേശികളുടെയും രക്തം കൊണ്ട് അവൻ കൊലക്കളങ്ങളൊരുക്കിയ മണ്ണാണത്. പെട്രോസ്കിയുടെ ശ്വാസഗതി കൂടുന്നത് ജെറി അറിയുന്നുണ്ടായിരുന്നു. അവനോ? ജെറിക്ക് ആകാംക്ഷ നിയന്ത്രിക്കാനായില്ല. അതെ, അവൻ തന്നെ, മരണമില്ലാത്തവൻ. ചോരക്കൊതിയോടെ നൂറ്റാണ്ടുകളായി ആ കോട്ടയുടെ നാഥനായി ആ താഴ്വരയിലൂടെ അലയുന്ന ദുരാത്മാവ്. പ്രഭു! ഭയം നിഴലിക്കുന്ന പെട്രോസ്കിയുടെ കണ്ണുകളിലേക്ക് നോക്കി ജെറി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. പ്രഭുവോ? വ്ളാദ് മൂന്നാമനെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്? അരുത്, ആ പേരുപോലും ഉച്ചരിക്കരുത്. അതുപോലും അപകടമാണ്. അത്രയേറെ ദുഷ്ടശക്തിയാണവൻ. ചിന്തകളിൽ പോലും അവനുണ്ടാകാൻ പാടില്ല. താങ്കൾക്കറിയാമോ, ഒരുവന്റെ ചിന്തകളിൽ കൂടി പോലും നിഴലുകളില്ലാത്ത ആ ദുഷ്ടാരൂപിക്ക് കടക്കാൻ കഴിയുമത്രേ. മതി, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ നശിച്ച വർത്തമാനം? ലെനേസ ഇരുവർക്കും ഇടയിൽ കയറി ഉച്ചത്തിൽ പറഞ്ഞു. പെട്രോസ്കി കിതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതോ ഒരു ഭീകര നോവൽ വായിച്ചു കേട്ട പ്രതീതിയായിരുന്നു ജെറിക്കപ്പോൾ തോന്നിയത്. അയാൾ പറഞ്ഞു വന്ന ചരിത്ര പശ്ചാത്തലമൊക്കെ ഒരുവിധം ശരിയാണെങ്കിൽ കൂടി പിന്നീട് പറഞ്ഞതൊക്കെ ഒരുതരം കെട്ടുകഥകളുടെ അകമ്പടിയോടെയായിരുന്നുവെന്ന് ജെറിക്ക് തോന്നി. നൂറ്റാണ്ടുകളായി മരണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന വ്ളാദ് മൂന്നാമൻ, അതൊരൊന്നാന്തരം സങ്കല്പ സൃഷ്ടി തന്നെ എന്ന് ജെറി ഉറപ്പിച്ചു. ഒരുപക്ഷെ ലെനേസ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ നിറം പിടിപ്പിച്ച കുറെ അധികം കഥകളുടെ ഭണ്ഡാരമഴിച്ചേനെ ഈ മനുഷ്യൻ. അതെന്തായാലും അവരെ ഇനിയും ഇത്തരുണത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്ന് ജെറിയുടെ മനസ്സ് പറഞ്ഞു. പാവങ്ങൾ ശരിക്കും ഭയപ്പെട്ടിരിക്കുകയാണ്. തന്റെ സാന്നിധ്യം പോലും ഒരുപക്ഷെ അവരിപ്പോൾ വെറുക്കുന്നുണ്ടോ എന്ന് ജെറിക്ക് സംശയം തോന്നി. ഇനി ഈ സംസാരം തുടരേണ്ടതില്ലെന്ന് ജെറി തീരുമാനിച്ചു. അതെ, ഇനി അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതില്ല. എല്ലാ നാട്ടിലും ഇതുപോലെ ഒരുപാട് കെട്ടുകഥകളുണ്ടാവും. അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് കരുതാം, ജെറി അവസാനിപ്പിക്കും മട്ടിൽ പറഞ്ഞു. കെട്ടുകഥകളോ? ഇതൊക്കെയോ? അങ്ങനെയാണോ താങ്കൾ ഈ വിഷയത്തെ കാണുന്നത്? ലേനേസ അല്പം നീരസത്തോടെയാണ് അത് ചോദിച്ചത്. ഇക്കാലത്ത് അങ്ങനെയല്ലാതെ ഇതൊക്കെ യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം, ജെറി ഒരു ക്ഷമാപണം പോലെ പറഞ്ഞു. എങ്ങനെ ചിന്തിച്ചാലും താങ്കളുടെ ഉള്ളിൽ നിന്ന് അതേക്കുറിച്ചുള്ളതെല്ലാം മായ്ച്ചു കളയാൻ ശ്രമിക്കൂ, അതാണ് നല്ലത്, ഒരു താക്കീതെന്ന വണ്ണം പെട്രോസ്കി പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അല്പമകലെ എവിടെയോ കുതിരകളുടെ കുളമ്പടിയൊച്ചകൾ കേട്ടു തുടങ്ങി. ആ, ഫ്രാങ്കി സിംഗ് എത്തി.
കസേരയിൽ ഇളകിയിരുന്നു കൊണ്ട് പെട്രോസ്കി പറഞ്ഞു. അതോടെ അവർക്കിടയിലെ പിരിമുറുക്കത്തിന് അല്പം അയവും വന്നു. ലെനേസ ഭക്ഷണപ്പൊതിയും പഴച്ചാറിന്റെ കുപ്പിയും ജെറിയെ ഏൽപ്പിച്ചു. അവ പുസ്തകത്തോടൊപ്പം സഞ്ചിയിലേക്ക് വെച്ചപ്പോഴേക്കും ഫ്രാങ്കിസിന്റെ കുതിരവണ്ടി മണികിലുക്കത്തോടെ സത്രത്തിന് വെളിയിൽ വന്നു നിന്നു. നിമിഷ നേരം കൊണ്ട് അയാൾ സന്ദർശന മുറിയിലേക്ക് കടന്നു വന്നു. ഫ്രാങ്കിസിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. വല്ലാത്തൊരു സംഘർഷം അയാളുടെ ഉള്ളിലുള്ളതായി ജെറിക്ക് തോന്നി. ജെറിയെ തൊപ്പിയൂരി അഭിവാദ്യം ചെയ്തെങ്കിലും അയാളുടെ മുഖത്ത് ഇത്തവണ ചിരി കണ്ടില്ല. എന്തോ ഗൗരവമുള്ള കാര്യം ഫ്രാങ്കിസ് പെട്രോസ്കിയോടും ഭാര്യയോടും അടക്കം പറയുന്നത് പോലെ മന്ത്രിക്കുന്നതും കിഴക്കുവശം കൈചൂണ്ടി കാണിക്കുകയും ചെയ്യുന്നത് ജെറി ശ്രദ്ധിച്ചു. ഫ്രാങ്കിസ് പറഞ്ഞു തീർന്നതും വൃദ്ധന്റെയും ഭാര്യയുടെയും മുഖങ്ങൾ വിവർണമാവുന്നതും അവർ ഒരു മാത്ര തന്നെ നോക്കുന്നതും ജെറി കണ്ടു. എന്താണ്? എന്ത് സംഭവിച്ചു? ജെറി അല്പം ആശങ്കയോടെ ചോദിച്ചു. ഒരു നിമിഷം ഭാര്യയും ഭർത്താവും പരസ്പരം നോക്കി. എല്ലാവരുടെയും മുഖത്ത് കടുത്ത ഭയം നിറയുന്നത് ജെറി മനസ്സിലാക്കി. അപശകുനം, അയാൾ ആരോടെന്നില്ലാതെ മുരണ്ടു. സ്വച്ഛമായ ജീവിതങ്ങളിലേക്ക് കാർമേഘങ്ങൾ കൂടുകയാണല്ലോ ദൈവമേ, അയാൾ വിലപിക്കും പോലെ പറഞ്ഞു. നേരത്തെ നാം പള്ളിമണികൾ കേട്ടില്ലേ? ദുരന്തം സംഭവിച്ചിരിക്കുന്നു സുഹൃത്തെ, ഒരുവിധം പെട്രോസ്കി വിക്കി വിക്കി പറഞ്ഞു. ഇന്നലെ ഏറെ വൈകി സംസ്കരിച്ച ഒരു യുവതിയുടെ മൃതദേഹം പള്ളിയിലെ സെമിത്തേരിയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. പെട്രോസ്കി അത് പറഞ്ഞു നിർത്തുമ്പോഴേക്കും പുറത്ത് അകാരണമായി കുതിരകൾ കാലുയർത്തി ശക്തിയായി നിലത്ത് ചവിട്ടിക്കൊണ്ട് വല്ലാത്ത ഒരുതരം ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു.